Ernakulam ജില്ലയിൽ ആലുവയിൽ മുപ്പത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ ആലുവ യു സി കോളേജിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറി വെളിയത്ത് നാട് എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന മുപ്പത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ഒരു പഴയ വീടും സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കാൻ ഉദ്ദേശിക്കുന്നു. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും പ്ലോട്ട് ഡെവലപ്മെന്റിനും ഇൻവെസ്റ്റ്മെന്റിനുമെല്ലാം ഒരുപോലെ അനുയോജ്യമാണ് ഈ സ്ഥലം. വെള്ളപ്പൊക്കം ബാധിക്കാത്ത നല്ലൊരു ഏരിയയിലായാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ നിന്നും മുന്നൂറ് മീറ്റർ ദൂരത്തിൽ ചെറിയത്തു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന മുപ്പത് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ആറ് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. Nine eight two zero four zero seven eight three one. Number ഒരിക്കൽ കൂടി nine eight two zero four zero seven eight three one.